സ്നേഹത്തോടെ ഞാൻ ashrafkarakkad. ഞാനിപ്പോൾ നമ്മുടെ വെള്ളിയാങ്കല്ലിലെ പോലെ കേട്ടോ. നമ്മുടെ വെള്ളിയാങ്കല്ലിൽ ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ള ഒരു മറ്റേ ഡ്രിങ്ക്സ് ഐറ്റംസ് ഉണ്ട്. ആ ഡ്രിങ്ക്സ് മീൻസ് നമ്മുടെ കുലുക്കി സർബത്ത്, ഒരു വ്യത്യസ്തമായിട്ടുള്ള സർബത്തുകൾ, ഒരു വിപുലമായിട്ടുള്ള ശേഖര ഷോപ്പ് ഉണ്ട് അവിടെ ഷെഫീഖിന്റെ സർബത്ത് കട. അവിടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകളുണ്ട്. ഇപ്പോൾ ചൂട് കാലമല്ലോ ഇപ്പോൾ. അപ്പോൾ ചൂട് കാലത്ത് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ഐറ്റംസ് ഉണ്ട് അറിയാൻ കഴിഞ്ഞു. അപ്പോൾ പോയി നോക്കി കേട്ടോ കേട്ടോ. അപ്പോൾ നമ്മൾ ഷെഫീഖിനെ കുറിച്ച് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്, അപ്പോൾ ചോദിച്ചോ കേട്ടോ. ഷെഫീഖ്, എന്തൊക്കെയാണ് വെറൈറ്റി? ചൂട് കാലമല്ലോ ഇപ്പോൾ, എന്തൊക്കെയാ?
ഇപ്പൊ ചൂടുകാലം ആയതുകൊണ്ട് ഇപ്പോൾ സ്പെഷ്യലായിട്ട് കളിക്കണതാണ് കിങ്കിളി, കീർത്താണി, പിന്നെ മറ്റേ മരം ചുറ്റി.
കിങ്കിളി, ആ കീർത്താണി, പിന്നെ ഫുള്ള് വെറൈറ്റി ആണ് കേട്ടോ. എന്നാൽ 300 റുപ്യ.
മൂന്നും കൊടുക്കുക വെറൈറ്റി ആക്കിയിട്ട്. ഈ സംഭവം ഈ മൂന്നെണ്ണം കാണുമ്പോൾ ഒരേപോലെയല്ല, ഈ മൂന്ന് സാധനങ്ങളും ടേസ്റ്റ് വേറെ വേറെ വരിക.
അല്ല, ആ മരഞ്ചുറ്റി, ആ
ഇതാണ് മരം ചുറ്റി, നാടൻ സർവത്തിലടിക്കണത്. ഇതാണ് കിങ്കിളി, ഇത് ചിമ്പിളിങ്ങ.
കിങ്കിളി, ആ ഇതാണ്.
ഇതിപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ ഒരേപോലെ ആണെങ്കിലും തോന്നെങ്കിലും ഇത് അടിച്ചു കഴിഞ്ഞത് മൂന്നും വേറെ വേറെ വരിക.
അതല്ലേ ടേസ്റ്റ് മാറ്റുണ്ടാവും.
അതാണ് നമ്മളെ സ്പെഷ്യൽ. അപ്പോൾ ഇതിൻ്റെ കളറ് മാറി.
ഓക്കെ
ഇത് ഒറ്റ സിപ്പിനടിക്കണം, അപ്പോഴാണ് ഇത് കുടിച്ചു കഴിഞ്ഞാൽ ചിരിച്ചും കൊണ്ടാവുള്ളൂ.
ഓക്കെ, സിമ്പിൾ കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്.
സാധനം എന്തായാലും പൊളിയാണ്.